ഇതാണ് ഗൊറില്ല മൗണ്ടൻ. Good morning. അങ്ങനെ ലങ്കാവിയിലെ സെക്കൻഡ് ഡേ ആണ്. അപ്പം ഞാൻ ഹോട്ടലിലെ റിസപ്ഷനിൽ കീ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഇവിടുന്ന് നമ്മൾ ചെക്കൗട്ടാണ്. പന്ത്രണ്ട് മണിക്കാണ് ചെക്കൗട്ട്. പക്ഷെ ഞാൻ ഈ Mangrove ടൂറിന് പോകുന്നതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ രണ്ട് മണിയാവുമെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ബാഗും സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് ഇപ്പം ദേ ഞാൻ ഇതിന്റെ ഫ്രണ്ടിൽ, ഇതിന്റെ നേരെ ഫ്രണ്ടിലുള്ള സ്ഥലത്താണ് Mangrove ടൂർ ബുക്ക് ചെയ്തത്. അപ്പം അതുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അവർ വന്ന് പിക്ക് ചെയ്യും. ഇതൊരു ഷെയർ ബോട്ടിംഗ് ആണ്. കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഒറ്റയ്ക്ക് എന്തായാലും ആ ട്രിപ്പിന് പോകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല, പിന്നെ ബഡ്ജറ്റും ഭയങ്കര കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ട് ഷെയർ ബുക്കിംഗ് ആണ് നമ്മൾ എടുത്തേക്കുന്നത്. എത്ര പേരുണ്ടാവും ഒന്നും ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ. എന്തായാലും അവർ ഇവിടെ ഇവിടെ തന്നെ പിക്ക് ചെയ്തിട്ട് ഇവിടെ തന്നെ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഇതെല്ലാം ഉള്ളതുകൊണ്ട്. അപ്പം എന്താ പറയുക, നല്ല മഴയായിരുന്നു കേട്ടോ രാത്രി. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. സാധാരണ ഇവിടെ അങ്ങനെ ഒരുപാട് നേരം ഒന്നും നിന്ന് പെയ്യാറില്ല. പക്ഷേ ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു, രാവിലെയും നല്ല മഴയാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇന്നലത്തെ പോലെ ഓക്കെ ആവുമെന്ന് വിചാരിക്കണു. ഇല്ലെങ്കിൽ ടൂർ മൊത്തം കൊളാവും ഇന്നത്തെ ഈ Mangrove ട്രിപ്പ്. അപ്പം എന്തായാലും വെയിറ്റിംഗ് ആണ്. വണ്ടി ഒമ്പതരയുടെ ഉള്ളിൽ വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒൻപത് ഇരുപത്തി അഞ്ചിന് തന്നെ വന്നു. അപ്പോൾ ഒരുപാട് നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പോവാണ്. ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട്. കൂടെ വണ്ടിയിൽ അഞ്ചാറ് പേരുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ Mangrove ടൂറിന് പോയി. എന്തായാലും കൂടെ ഉള്ളവർ കുറച്ച് എന്താ പറയുക നല്ല ആൾക്കാരാന്ന് തോന്നുന്നു. കണ്ട വഴിക്ക് എന്നെ ക്യാമറ ഓൺ ചെയ്തപ്പോഴത്തേക്ക് കൈയൊക്കെ കാണിച്ചു. അപ്പോൾ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടുന്നാണ് ബോട്ടിൽ നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ Mangrove ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലങ്കാവിയിലെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻസ് ആണ്. അപ്പോൾ അത് ഞാൻ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിന്റെ അവിടെ നിന്ന് തന്നെയാണ് തലേ ദിവസം തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് നൂറ് റിങ്കറ്റാണ് വന്നത്, അതായത് രണ്ടായിരം രൂപ. അതിനകത്ത് ലഞ്ചും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഗൈഡാണെന്ന് തോന്നുന്നു. ഹോട്ടലിന്റെ അവിടുന്ന് നമ്മളിപ്പോൾ ഇവിടെ എത്തി. ഒരു മുക്കാൽ മണിക്കൂറോളം ട്രാവലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ ഹോട്ടലിന്റെ അവിടുന്ന് ഇങ്ങോട്ട്. അപ്പൊ ഇവിടെയാണ് എല്ലാവരും ഡ്രോപ്പ് ചെയ്ത് ഇവിടുന്നാണ് നമ്മൾ പോകുന്നത്. ആദ്യം ഫിഷ് ഫീഡിങ് ആണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ കൂടെ ഒരു ആറേഴ് പേര് അത്രയും പേരുണ്ട്. എന്തായാലും നോക്കാം. എല്ലാവരും ഇവിടെ സൺസ്ക്രീനൊക്കെ തേച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഫോറിനേഴ്സിന്റെ കളറ് എന്ത് കൊണ്ടാലും അത് പോവില്ലല്ലോ, നമ്മുടെ പോലെ അല്ലല്ലോ. എന്തായാലും കൂടെ ഉള്ളവർ ചൈനയിൽ നിന്നുള്ളവരാണ് കേട്ടോ. അവർ പരിചയപ്പെട്ടു. അവർക്ക് ഭയങ്കര യൂട്യൂബറാണ് എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ അപ്പം ഇനി നോക്കാം. ഞാനും ഈ ട്രിപ്പ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ, രാവിലെ നല്ല മഴയല്ലായിരുന്നു, ഇപ്പൊ നല്ല വെയിൽ കേട്ടോ. ഞാൻ നല്ലൊരു വെയിലൊക്കെ കൊണ്ടായിരിക്കുന്നത്. അപ്പൊ എന്തായാലും ട്രിപ്പ് വലിയ കുഴപ്പമില്ലാണ്ട് പോയാൽ മതി. അപ്പൊ എന്തായാലും നോക്കാം.
Enter the boat, I would like to ask for those who pregnant today, please let me know. This is very important. It is because we are going to use a sea, so it's gonna give you a very hard bumping. So for those who pregnant, and I'm talking about a pregnant woman, not a pregnant man. So please let me know right now. It is because it happens before. You know, the pregnant woman doesn't tell us. And yeah.
അപ്പോൾ അതാണ് നമ്മുടെ ഗൈഡ്. അപ്പോൾ ഗൈഡ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ആ പല രാജ്യങ്ങളിൽ നിന്ന് പല ഭാഷകൾ സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു, പക്ഷേ ഒരു ബോട്ടിൽ തന്നെ അത്യാവശ്യം ആളുകളുണ്ട്. ആ അപ്പം അങ്ങനെ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇടാൻ പറഞ്ഞു. അപ്പം അതെല്ലാം ഇട്ടിട്ട് നമ്മൾ ഇവിടുന്ന് പോകാൻ പോവാണ്. നമ്മുടെ കപ്പിത്താൻ ഇത് ഓൾറെഡി സെറ്റാണ്. അങ്ങനെ ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. എന്തോരം ബോട്ടുകളാണല്ലേ, അയ്യോ. ശരിക്കും പറഞ്ഞാൽ ഇതെനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞു ഓഫ് സീസൺ ആണ്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ലങ്കാവിയുടെ ശരിക്കുള്ള സീസൺ ഏതാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതൊരു ഓഫ് സീസൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറേ ബോട്ട് ഇങ്ങനെ കരയ്ക്ക് നിൽക്കുന്നുണ്ട്. നല്ല സീസൺ സമയത്ത് ചിലപ്പോൾ ഇതെല്ലാം പോകുന്നുണ്ടാവും. ഇപ്പോൾ ഇത് നമ്മുടെ ഗൈഡ് മൂന്ന് ബോട്ടുകളാണ് പുള്ളി ഹാൻഡിൽ ചെയ്യണത്. അപ്പോൾ മൂന്നും ഇങ്ങനെ അടുപ്പിച്ച് ചേർത്തിട്ട് പിന്നെ ഈ ഒരു ട്രിപ്പിൻ്റെ കാര്യങ്ങളും എന്തൊക്കെ കാണുന്നു അല്ലെങ്കിൽ എവിടെയൊക്കെ പോകുന്നു, ആ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുള്ളി ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കിളിപാറിയ പോലെ പോവുകയാണ് കേട്ടോ എല്ലാവരും. എൻ്റെ അമ്മോ എന്തൊരു സ്പീഡാണെന്നറിയോ, അയ്യോ ഒരു രക്ഷയില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മളിപ്പം ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും ബോട്ട് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. അത് അവിടുത്തെ ആ പ്രകൃതി ഭംഗി കൊണ്ടാണ് കൂടുതൽ ബോട്ടിംഗ് എന്ന് പറയുന്ന സംഗതി ഏറ്റവും ബെസ്റ്റ് ആവുന്നത് അല്ലേ. ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മളടുത്ത് പുള്ളി പറഞ്ഞത് ആദ്യം ഒരു സ്പോട്ടിൽ നിർത്തുന്നത് ഇപ്പോൾ ആ ദൂരെ കാണുന്നില്ലേ, അപ്പോൾ അവിടെ നമ്മുടെ ലഞ്ച് റെസ്റ്റോറൻറ്റും കൂടെയാണ്, ഫിഷ് ഫീഡിങ്ങും അവിടെ ചെയ്യാം. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഫിഷുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് മുന്നേ ഓർഡർ ചെയ്യാം. ആ എന്നിട്ട് നമ്മുടെ ലഞ്ചിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാര്യം നമ്മൾ പിന്നെ സൈറ്റ് സീന് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫുഡിൻ്റെ നേരം ആകുമ്പോഴേക്കാണല്ലോ ഇങ്ങോട്ട് വരിക. അപ്പോൾ അവർ ആ ടൈം മാനേജ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ അപ്പം നമ്മളെല്ലാവരും ഇവിടെ എത്തി. എല്ലാവരും നോർമൽ നമ്മളെടുത്ത ഈ ടിക്കറ്റിൽ ഫുഡ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അതല്ലാത്ത ആളുകളും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ എന്തെങ്കിലും വെറൈറ്റി ഫിഷ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഈ കാണുന്നതാണ് ഗൊറില്ല മൗണ്ടൻ. ശരിക്കും ഒരു ഗൊറില്ലയുടെ പോലെ തന്നെ ഇല്ലേ അതിൻ്റെ രൂപം കാണുമ്പോഴത്തേക്ക്. ഇവിടെ പല ഇതേപോലെ മലകൾക്ക് ഓരോ പേരും അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതൊരു ഒരു ഡിഫറെൻ്റ് ആയിട്ട് എന്തായാലും തോന്നി. ശരിക്കും അതിൻ്റെ തല പോലെ തന്നെ ഉണ്ട് അല്ലേ കാണാനായിട്ട്. ആ അപ്പം എന്തായാലും നമ്മളിനി അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. ആ കണ്ടോ, ശരിക്കും അതേപോലെ തന്നെ അല്ലേ.
ഒന്നും കൂടെ ഞാൻ കാണിച്ചതാണ്. അപ്പോൾ സ്പീഡ് കണ്ടോ നിങ്ങൾ? സ്പീഡ് ഒന്ന് നോക്കിയേ. ഇടയ്ക്കൊക്കെ ചില സ്ഥലങ്ങളിൽ നിർത്തുമ്പോൾ സ്ലോ ആക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് കൂടുതലും ഞാൻ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ മറ്റൊരു സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലങ്കാവിൽ നിറയെ പരുന്തുകളുണ്ട്. പിന്നെ ഈ ഈഗിളിൻ്റെ പല പിക്ചറുകളും അല്ലെങ്കിൽ സ്റ്റാച്ചുവും ഒക്കെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാം. അപ്പോൾ പരുന്ത് ഒരുപാടുള്ളൊരു സ്ഥലമാണ് ഈ ലങ്കാവി എന്ന് പറയുന്നത്. ഈ ഒരു സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുള്ളത് ഇവിടെ അതായത് ഈഗിളിൻ്റെ ഫീഡിങ് സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരിങ്ങനെ നിറയെ അങ്ങനെ നമ്മളിപ്പോൾ നോർമൽ നമുക്ക് വളരെ അപൂർവമാണ് നമുക്കത് കാണാൻ പറ്റുക. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ടിൽ നിറയെ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവാണ്. ഇതൊരു കാരണം ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇവർ ഇങ്ങനെ ഒരു സ്പോട്ടിലേക്ക് ബോട്ടിൽ കൊണ്ടുവന്ന് അത് അവരുടെ നാട്ടിൽ എന്താണോ അത് അവരെ ടൂറിസം എന്താ പറയുക അത്രയും ടൂറിസ്റ്റുകളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് അവരിതെല്ലാം ചെയ്തിരിക്കുന്നത്. കാര്യം ചെറിയൊരു സംഗതിയാണ്, പക്ഷെ അതിനെ എടുത്തിരിക്കുന്ന ആ ഒരു ട്രീറ്റ്മെൻറ്റ് വളരെ വ്യത്യാസമാണ്. നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവുന്ന രീതിയിലാണ് അത് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് കുരങ്ങന്മാരുടെ ഒരു സ്ഥലം പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഫുഡൊന്നും കയ്യിൽ കാണാൻ പാടില്ല. അപ്പോൾ അവിടെ നിർത്തി മങ്ങി നമുക്ക് അത്ര വലിയ എന്താ പറയുക, നമ്മൾ എപ്പോഴും കാണുന്ന അല്ലെങ്കിൽ ഏത് സ്പോട്ടിൽ പോയാലും നമ്മുടെ നാട്ടിലിതുണ്ട്. പക്ഷേ ഫോറിനേഴ്സ് അവരതിനെ കണ്ട് ഫോട്ടോ എടുക്കലും ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. ആ കാണാത്തവർക്ക് ഒരു മൃഗം അത് ഏതിനെ കാണുവാണെങ്കിലും അത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണല്ലോ. നമുക്ക് പിന്നെ കുരങ്ങനെ കാണുമ്പോഴൊന്നും അത്ര വലിയ ഫീലില്ല. ഇപ്പോൾ നമ്മൾ വേറൊരു പോയിന്റിലേക്ക്, അതായത് ക്രൊക്കഡൈൽ കേവ് എന്നാണ് ഇതിൻ്റെ പേര്. അതായത് ക്രൊക്കഡൈലിന് പോവാനുള്ള അല്ലെങ്കിൽ അത് പോകുന്ന ഒരു സ്ഥലമാണ് എന്നാണ് പറയുന്നത്. അത്രേ വലിപ്പമുള്ളൂ, അതിന് കറക്റ്റ് സൈസ് നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ അത്ര മനസ്സിലാവുന്നില്ല. പക്ഷെ എന്നാലും കണ്ടോ എന്ത് രസമല്ലേ, എന്തൊക്കെ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റും കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് ഓരോ ബോട്ടുകാർക്കായിട്ട് ഇങ്ങനെ അവർ കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിപ്പോൾ തിരിച്ചു പോവാണ്. ശരിക്കും വലിയ വലിയ മൗണ്ടനും അതേപോലെ തന്നെ ഈ ഒരു ബോട്ടിങ്ങും ഒരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അടുത്തൊരു സ്പോട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് വവ്വാലുകളുടെ ഒരു സ്ഥലമാണ്. വവ്വാലുകൾ അവരുടെ ഗുഹയിൽ താമസിക്കുന്നത് അത് കാണാനാണ് ഇപ്പം നമ്മൾ പോകുന്നത്. നമ്മൾ നോർമൽ നമുക്ക് വവ്വാലുകളെ അങ്ങനെ നമുക്ക് നാട്ടിൽ കാണാൻ പറ്റില്ല, വളരെ റെയറായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇത് അവരുടെ ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ കാണുകയാണ്. അതിൻ്റെ ഒരു സ്പോട്ടാണ് എന്നാണ് പറയണത്. അവർ പറഞ്ഞു പ്രത്യേകം ഇത് കാണണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ടിക്കറ്റിൻ്റെ കൂടെ തന്നെ ടോർച്ചും കൂടെ നമുക്ക് റെൻറ്റിന് എടുക്കാം.
അപ്പം അതിന് ഒരു രൂപ രണ്ട് രൂപ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പം ടോർച്ചുകൾ അവൈലബിൾ ആയിരുന്നില്ല. പക്ഷെ എന്നാലും നമ്മുടെ കൂടെയുള്ള കുറച്ച് പേര് എടുത്തത് കാരണം നമുക്ക് കാണാൻ പറ്റും. കാരണം ഈ വവ്വാലുകൾ ഇതൊരു ഗുഹയുടെ ഉള്ളിലാണല്ലോ നമ്മളിതിനെ കാണാൻ പോകുന്നത്. അപ്പം ക്ലിയർ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ടോർച്ച് എന്തായാലും നിർബന്ധമാണല്ലോ. അപ്പോൾ കൂടെയുള്ള ആളുകൾ ആളുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. എവിടെയാണത് കാണുന്നില്ലല്ലോ. അയ്യോ എൻ്റെ അമ്മോ, എന്ത് രസമാണ് നോക്ക്. അയ്യോ എന്തോരം തൂങ്ങി നിൽക്കുന്ന. അയ്യോ അടിപൊളിയല്ലേ എൻ്റെ പൊന്നെ, എന്തോ ഒരു മേലെന്തോ ആവുന്ന കേട്ടോ. എൻ്റെ അമ്മ കുറേ ഉണ്ടല്ലേ, അടിപൊളി. ഓ എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ നല്ല രസമുണ്ട്. ഒരുപാട് ആളുകൾ ഇത് കാണാനായിട്ടുണ്ട് ഈ സ്പോട്ടിൽ. അപ്പം അത് കണ്ടു. കണ്ടിട്ട് നമ്മൾ വീണ്ടും ഈ കേവിൻ്റെ ഉള്ളിലൂടെ പുറത്തേക്ക്, അതായത് നമ്മൾ വന്ന വഴിയല്ല, വീണ്ടും നമ്മൾ മുന്നിലോട്ടാണ് പോകുന്നത്. അവിടെ ഇനി എന്താണുള്ളതെന്നറിയില്ല. ഇതാണ് നമ്മൾ വന്ന വഴി. ശരിക്കും ഒരു അടിപൊളി സംഭവം അല്ലേ. ഇതെന്തായാലും നമ്മളൊരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതല്ല, ഇതിവിടെ ഒറിജിനലായിട്ടുള്ള സാധനമായിരിക്കുമല്ലോ. അപ്പോൾ അതിനെ എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടാണ് ഇവരൊരു ട്രിപ്പാക്കി മാറ്റിയത്.
Hi, hello.
You are from? From? French. Okay. Okay. കണ്ടോ, ചില ഫോറിനേഴ്സ് എന്തൊരു എന്തൊരു നല്ലൊരു ക്യാരക്ടറാണ്. ചിലരുണ്ടല്ലോ ഭയങ്കര റൗ ഒരു റൗഡി മാതിരിയൊക്കെ. അത് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, പക്ഷെ നമ്മുടെ ഡ്രൈവർ പറഞ്ഞതാട്ടോ ഇന്നലെ കുറേ കാര്യങ്ങൾ. അപ്പം നമ്മൾ ബാറ്റ് ഈ ഈ എന്താ പറയുക കേവിൽ നിന്ന് നമ്മൾ തിരിച്ചു പോവാണ്. അയ്യോ എന്താണിത് അമ്മേ, ഇപ്പം ഞാൻ താഴെ പോയേനെ. ഓ നോക്ക് അടിപൊളിയല്ലേ. ഓ
അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ഇവിടെ ബീച്ചിലിറങ്ങാനുള്ള ഒരു സംവിധാനം കൂടെ ഉണ്ട്. ഒരു മണിക്കൂറാണ് ഇവിടെ എല്ലാവർക്കും അനുവദിച്ച സമയം എന്ന് പറയണത്. അപ്പോൾ ആ ഒരു മണിക്കൂറിനുള്ളിൽ തിരിച്ചു വരണം. എല്ലാം ഇവർ വളരെ കസ്റ്റമൈസ് ചെയ്ത്, മീൻസ് ആർക്കും ഒരു പ്രോബ്ലം ഇല്ലാണ്ട് എല്ലാം വളരെ പ്രോപ്പറായിട്ട് കൊണ്ട് കാണിക്കുക. നല്ല രസമുണ്ട് കേട്ടോ എന്തായാലും മൊത്തത്തിൽ.
ഉച്ചകഴിഞ്ഞിട്ട് ഒരു മണിയാണ് സമയം. ഈ സമയത്താണ് അപ്പൊ ഞാനും എൻ്റെ ബോട്ടും പോവുകയാണ് ഗൈസ്. ഓ അവിടെ ഇറങ്ങാഞ്ഞത് നന്നായി.
എന്റെ പൊന്നെ, എന്റെ അടുത്ത് കൊടയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും നമുക്ക് ഈ ചൂടത്തല്ലേ. അവിടെ നോക്കി എല്ലാ ഫോറിനേഴ്സും ഇറങ്ങിയിട്ടുണ്ട്.
അപ്പം അങ്ങനെ ശരിക്കും ഞാനും ഒറ്റയ്ക്കും കുറച്ച് നേരം നമ്മൾ എൻജോയ് ചെയ്തു. ഇനി ഏകദേശം ഒരു മണിക്കൂർ എന്ന് പറഞ്ഞ സമയം കഴിഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് അവരെ അങ്ങനെ പിക്ക് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ലഞ്ച് കഴിക്കാനാണ്. നമ്മൾ രാവിലെ, അതായത് ആദ്യം കണ്ടല്ലോ, ആദ്യം വന്ന് ഓർഡർ ചെയ്ത സ്ഥലം, ആ സ്ഥലത്ത് ഇപ്പം നമ്മൾ ലഞ്ച് റെഡിയാണ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഗൈഡ് ഒരു thank you പറയുകയാണ് എല്ലാവരോടും. നമ്മുടെ കപ്പിത്താനം ഒരു വലിയ കയ്യടിയൊക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ അവിടുന്ന് ആ ടൂർ അവസാനിപ്പിച്ചിട്ട് നമ്മൾ വന്ന വണ്ടിയിൽ തന്നെ നമ്മൾ തിരിച്ചു പോവാണ്. എന്തായാലും അപ്പം ഞാൻ തന്നെയാണ് വന്നത് എന്നുണ്ടെങ്കിലും ഒരു കുഴപ്പവും ഇല്ലാണ്ട് രാവിലെ ഹോട്ടലിൽ നിന്ന് പിക്ക് ചെയ്തു, അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്തു. ആ അതെല്ലാം കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഞാൻ റെസ്റ്റ് എടുത്തു. ഇപ്പം ഞാൻ പോയോണ്ടിരിക്കുന്നത് തിരിച്ച് നാട്ടിലോട്ട് ഉള്ള ഫ്ലൈറ്റ് പിടിക്കാനായിട്ട് എയർപോർട്ടിലേക്കാണ്. Welcome to Langkawi എയർപോർട്ടിൻ്റെ ഭാഗത്ത് കാണുന്നതാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ എയർപോർട്ടിലെത്തി. അങ്ങനെ രണ്ട് ദിവസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേർത്തായിരുന്നു. ഈ രണ്ട് ദിവസം കാണാനുള്ളത് തന്നെയാണ് ലങ്കാവിയിലുള്ളൂ. നമ്മുടെ ബോർഡിംഗ് പാസ് എടുത്തോ, ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പം ഇനി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.